അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? അര കിലോ ചെമ്മീൻ മേടിച്ചിട്ട് മൂന്ന് വിഭവങ്ങൾ ഉണ്ടാക്കി കേട്ടോ ഞാൻ. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോഴേ നമുക്കിന്ന് കറക്കി കിട്ടിയേക്കണത് ചെമ്മീനാണ് കേട്ടോ. ഇതേണ്ട കുഞ്ഞ് ചെമ്മീനാണ്, അര കിലോ ഉണ്ടായി. കിള്ളാൻ കുറച്ച് നേരം പിടിച്ചിട്ടാ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ നന്നാക്കി എടുക്കാനാണ് പാട്. ഇപ്പോൾ ഏറ്റവും ചെറിയ ചെമ്മീനാണ് ഇത്, തെള്ളിച്ചെമ്മീനാണ്. അര കിലോ ചെമ്മീൻ കഴുകി നീറ്റാക്കിയതാണിത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചാറ് കൂട്ടാൻ പോണേണ് കേട്ടോ. തേങ്ങയില്ലാത്ത ചെമ്മീൻ ചാറാണ്. അപ്പോൾ പകുതി ചെമ്മീൻ നമുക്കിട്ട് കൊടുക്കാം, അധികം വേണ്ട. പകുതി ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ചെമ്മീൻ വേറൊരു പരിപാടിക്കുള്ളതാണ്. പിന്നെ ഒരു മാങ്ങയാണ് ചെറുതാക്കി കട്ട് ചെയ്തത്. മാങ്ങയുടെ അണ്ടി ഉണ്ട് കേട്ടോ, അണ്ടിയും കൂടി ഇടും. അങ്ങനത്തെ ഒരു കറിയാണിത്. അതങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിന് കുറച്ച് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് കഷ്ണം അല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, ഇതെല്ലാം ചതച്ചതാണ്. ചതച്ച് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ആ മണവും ഗുണവും ഒക്കെ അതിൽ പിടിക്കുകയുള്ളൂ. അതങ്ങനെ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊന്നും ഇപ്പം ഇടണ്ട, ഉള്ളിയൊക്കെ താളിച്ചിടാനുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം, വെള്ളം അത് ഓവറായിട്ട് വെക്കരുത്, ഇത് മുങ്ങാൻ മാത്രം മതി. വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൂട്ടി ഇത് നന്നായിട്ട് വെന്ത് വറ്റണം. നല്ല കുറുകുറാ ഇതിൽ വരണം. അപ്പം ഇനി നമുക്ക് മൂടി വെക്കാം, എന്നിട്ട് കത്തിക്കാം. ഓക്കെ, ചെമ്മീൻ കറി നോക്കാട്ടോ. കണ്ടാ നന്നായിട്ട് വെന്ത് മാങ്ങയൊക്കെ നല്ലോണം വെന്തലിഞ്ഞിട്ടുണ്ട്. ഒന്നിങ്ങനെ കുത്തി കുത്തിയിട്ട് ഇങ്ങനെ കുത്തിച്ചാലിച്ച് കൊടുക്കുക. അപ്പോൾ ചാറിനൊരു കൊഴുപ്പും കിട്ടും. ഇത്ര മതി. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് താളിക്കാനുള്ളതാണ്. അങ്ങനെ നമുക്കിത് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചെമ്മീൻ ചാറിനൊന്ന് താളിപ്പിടാട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇത്തിരി ചുമന്നുള്ളി അരിഞ്ഞതാണ്, അതങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ഇട്ടില്ലായിരുന്നു. തീ ഓഫ് ചെയ്യാം. ഈ മുളക് മൂപ്പിച്ചത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചാറെന്ന് പറയാനായിട്ട് കുളം പോലെ ചാറൊന്നും ഉണ്ടാവില്ല, തേങ്ങ അരച്ചിട്ടിട്ടില്ലല്ലോ. പക്ഷേ ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. വേപ്പില ഉണ്ടെങ്കിൽ ഇത്തിരി വേപ്പിലയും കൂടി ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുണ്ടായ ചെമ്മീനുണ്ടല്ലോ, ചാറ് കൂട്ടിക്കഴിഞ്ഞുള്ള ചെമ്മീൻ ഞാൻ ഒന്ന് ഒലത്താൻ പോവാണ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ താളിക്കലൊന്നും ഇല്ല കേട്ടോ, താളിക്കാത്ത കറിയാണിത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഉള്ളി, ഒരു ചെറിയ തക്കാളി, ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെമ്മീത്തിൽ തന്നെ വെള്ളമുണ്ട്. പിന്നെ തക്കാളിയും വെള്ളമുള്ള ഒരു സംഭവമാണ്. ചെറുതീയിലിട്ട് ഒന്ന് ഒലരട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ചെമ്മീൻ ഉലർത്ത് നോക്കാട്ടോ. വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ, വെള്ളം ഒഴിക്കുകയും വേണ്ട. ചെമ്മീത്തിന് വലിയ വേവില്ലാത്ത സംഭവമാണ്. നമ്മുടെ ചെമ്മീനൊക്കെ ഉലർന്നിട്ടുണ്ട്, ഇത്ര മതി. ഡ്രൈ ആക്കരുത്. തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് ഒരു പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, പച്ച വെളിച്ചെണ്ണ. ഇതാണ് നാടൻ രീതിയിലുള്ള ചെമ്മീൻ ഉലർത്ത്. അപ്പോൾ ചെമ്മീൻ ഉലർത്ത് നമുക്ക് ഇതിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഞാനവിടെ വെക്കും. എന്തിനാണെന്നോ, കായ ഉലത്താൻ. കായ ഇവിടെ തന്നെയുള്ള കായാണ്. ഇപ്പം കായ ഉലത്തണം എനിക്ക് ഈ ചെമ്മീൻ ചട്ടിയിലിട്ട്. അതുകൊണ്ടാണ് ഇത്ര വലിയ ചട്ടിയിൽ ചെമ്മീൻ ഉലത്തിയത് കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീനെടുത്ത് ഞാൻ മാറ്റി കേട്ടോ ഉച്ചക്കത്തേക്ക്. ബാക്കി ഞാൻ കായ, ഈ കായ അങ്ങോട്ട് കഴുകി നീറ്റാക്കിയ കായാണ്, കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ് ചെമ്മിച്ചട്ടിയിലേക്ക്. അല്പം ചെമ്മീനുണ്ട് ഇതിൽ കേട്ടോ. നമ്മുടെ തന്നെ പച്ചക്കായാണ്, കഴിഞ്ഞ ദിവസം വെട്ടിയ കൊലയുടെ കായാണ് കേട്ടോ. അപ്പോൾ ചെമ്മീത്തിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടി ഒന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ ഒരു താളിപ്പും കൂടി ഇട്ട് കറി റെഡിയാക്കാം. ഓക്കെ, നമ്മുടെ കായ ഒന്ന് നമുക്ക് താളിച്ചിടണം. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാനിട്ടുണ്ട്. നമുക്കതിലേക്ക് മൂന്നാലഞ്ച് ഉള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി എന്നിവ ചെറുതാക്കി അരിഞ്ഞതാണ്, അങ്ങനെ ഇട്ട് കൊടുക്കാം.
അല്പം മുളക് പൊടി കൂടി ഇട്ട് താളിച്ചിട്ട് കായിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അല്പം മതി, കാരണം ചെമ്മീത്തിന്റെ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ അതിലുണ്ട്. അപ്പോൾ ഇതങ്ങാട് നമുക്കിനി കായിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കായൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി എന്ത് റെഡി ആയിട്ടുണ്ട്. ഈ താളിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെമ്മിച്ചട്ടിയിലിട്ട് വെച്ച കായ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൂപ്പർ ടേസ്റ്റ് കറിയായിരിക്കും കേട്ടോ. ചെമ്മിച്ചട്ടിയിലിട്ട് വെച്ച കായാണ്. കുറച്ച് ചെമ്മീൻ ഞാൻ ഉലത്തിയേട്ടാ, വെറുതെ ഇങ്ങനെ ഉലത്തിയെടുത്ത്. അധികം ചെമ്മീനൊന്നും അധികം കഴിക്കാറില്ല, അല്പം ചെമ്മീനെടുക്കാം. പിന്നെ ചാറാണ് കേട്ടോ, തേങ്ങയൊന്നും ഇല്ലാതെ ചെമ്മീൻ ചാറാണിത്. ചെമ്മീനും മാങ്ങയും കൂടി ചാറ് വെച്ച് ഇപ്പോൾ ഒരു മാങ്ങയൊക്കെ ഇട്ട് അണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാങ്ങയുടെ അണ്ടി എടുക്കാം, അല്പം ചാറൊഴിക്കാം. പിന്നെ ചെമ്മീനും കായും കൂടി ഒലത്തിയതാണ് കേട്ടോ. ഇവിടുത്തെ തന്നെ കായാണ്. അപ്പോൾ ചെമ്മിച്ചട്ടിയിലിട്ട് തന്നെ കായ ഒലത്തി, അതാണ്. അപ്പം കായ എടുക്കാം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അപ്പോൾ കഴിക്കാം. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. പുളി. പിന്നെ കായാണ്, അപ്പം കായ കഴിക്കാം. പിന്നെ ഒലത്ത് ചെമ്മീനാണ്, തക്കാളിയൊക്കെ ഇട്ട് ഒലത്തിയതാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, ചെമ്മീൻ ഉലർത്ത്, ചെമ്മീൻ ചാറ്, ചെമ്മീനും കായും കൂടി വെച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.